Hello everyone, ഇന്ന് നമ്മൾ കാടുമേടും ഒന്നും കാണാൻ പോകുന്നില്ല. പകരം ഞങ്ങൾ താമസിക്കുന്ന നോർത്തേൺ അയർലൻഡിൻ്റെ ക്യാപിറ്റൽ സിറ്റിയിലെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. Welcome to another video. ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ സാഹചര്യം ഒരുക്കി തന്ന സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. Yes, Queen's University of Belfast. ഈ യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഏറ്റവും ആദ്യം ഈ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നപ്പോൾ എൻ്റെ അമ്മോ എന്തൊരു ബിൽഡിംഗ് ആണിത് എന്നൊരു ആശ്ചര്യത്തോടെ വായും പൊളിച്ച് മിഴിച്ച് നിന്നിട്ടുണ്ട് ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ മുൻപിൽ. എനിക്ക് തോന്നുന്നത് ബെൽഫാസ്റ്റിൽ ഇതുപോലെ വേറൊരു ബിൽഡിംഗ് ഇല്ല. ചിലപ്പോൾ അയർലൻഡിലെ തന്നെ ഒരു യുണീക്ക് ബിൽഡിംഗ് ആയിരിക്കും ഇത്. 1845 വിക്ടോറിയ രാജ്ഞിയാണ് ഈ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. ഈ കാണുന്ന ബിൽഡിംഗ് നിർമ്മിക്കപ്പെട്ടത് 1849. എത്ര വർഷം പഴക്കമുണ്ടെന്ന് കണക്കാക്കി നോക്കുക. പക്ഷേ ഇപ്പോഴും വളരെ ബ്യൂട്ടിഫുള്ളായി സ്ട്രോങ് ആയി നിലനിൽക്കുന്ന ബിൽഡിംഗ് ആണ്. കൂടാതെ ഈ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ഏരിയ ഉണ്ട്. ഏകദേശ കണക്ക് 250ഓളം ബിൽഡിങ്ങുകൾ ഉണ്ട് ഈ യൂണിവേഴ്സിറ്റിയുടെ കണക്കിലെന്നുള്ളതാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ ബെൽഫാസ്റ്റ് സിറ്റിയെ തന്നെ റൺ ചെയ്യുന്നത് ഈ യൂണിവേഴ്സിറ്റിയാണ്. കാരണം അത്രയധികം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസും വരുമാനവും ഉണ്ടാക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണിത്. കൂടാതെ സിറ്റിയുടെ ഏത് ഭാഗത്ത് പോയാലും ഇവരുടെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാപനം ഉണ്ടാവും. ട്യൂഡോർ ഗോതിക് ആർക്കിടെക്ചർ ശൈലിയിൽ നിർമ്മിച്ച ഈ ബിൽഡിങ്ങിൻ്റെ ശില്പി ചാൾസ് ലാനിയൻ ആണ്. അതുകൊണ്ട് തന്നെ ലാനിയൻ ബിൽഡിംഗ് എന്നും ഈ കെട്ടിടം അറിയപ്പെടുന്നുണ്ട്. വളരെയധികം വയലൻസുകൾക്കും കോൺഫ്ലിക്റ്റുകൾക്കും വേദിയായിട്ടുള്ളൊരു സിറ്റി കൂടിയാണ് ബെൽഫാസ്റ്റ്, പ്രത്യേകിച്ചും സെക്കൻഡ് വേൾഡ് വാർ സമയത്തൊക്കെ. അതുകൂടാതെ ക്രിസ്ത്യാനിറ്റിയിലെ രണ്ട് വിഭാഗങ്ങളായ പ്രൊട്ടസ്റ്റൻസും കാത്തലിക്സ് തമ്മിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനും പുറമെ നാഷണലിസ്റ്റ്, ലോയലിസ്റ്റുകൾ എന്നീ രണ്ട് വിഭാഗങ്ങളുണ്ട്. അതായത് ബ്രിട്ടന്റെ ഭാഗമായിരുന്ന നോർത്തേൺ അയർലൻഡും അയർലൻഡിന്റെ ഭാഗമായിരുന്ന നോർത്തേൺ അയർലൻഡും. അപ്പോൾ നാഷണലിസ്റ്റുകൾ പറയുന്നത് നോർത്തേൺ അയർലൻഡ് അയർലൻഡിൽ ജോയിൻ ചെയ്യണമെന്നാണ്. പക്ഷേ ലോയലിസ്റ്റുകൾ പറയുന്നത് നോർത്തേൺ അയർലൻഡ് ബ്രിട്ടന്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കണമെന്നാണ്. അതിൻ്റെ പേരിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള ചരിത്രമുള്ള ഒരു സിറ്റിയാണ് ബെൽഫാസ്റ്റ്. പിന്നീട് ഇപ്പോൾ അതെല്ലാം സെറ്റിൽഡായി ഇപ്പോൾ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബെൽഫാസ്റ്റിൻ്റെ ഫ്യൂച്ചറിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി 2011 സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്കൾപ്ചറാണ് നമ്മളിപ്പോൾ കാണുന്നത്. The rice sculpture എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് പോലെ ഗേറ്റ് വേ ഓഫ് ബെൽഫാസ്റ്റ് എന്ന് വേണമെങ്കിൽ ഈ സ്കൾപ്ചറിനെ വിളിക്കാമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ബൈ റോഡ് നമ്മൾ ബെൽഫാസ്റ്റിന് പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ സ്കൾപ്ചറിൻ്റെ മുന്നിൽ കൂടി അല്ലാതെ നമുക്ക് സിറ്റിയിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ലൊക്കേഷനിലാണ് ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നത്, ഒരു അണ്ടർപാസിൻ്റെ മുകളിൽ. അപ്പോൾ പലപ്പോഴും ലോങ് ഡ്രൈവൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് വരുമ്പോൾ ഈ ഗ്ലോബ് കാണുമ്പോൾ ഓ വീടെത്തിയല്ലോ എന്നൊരു ഫീലിംഗ് നമുക്കെപ്പോഴും കിട്ടാറുണ്ട്.
ലോകപ്രശസ്തമായ ഒരു കപ്പലിൻ്റെ കഥയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ലോകപ്രശസ്തമായ കപ്പലെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അതെ, ടൈറ്റാനിക് നിർമ്മിക്കപ്പെട്ടത് ബെൽഫാസ്റ്റിലാണ്. നോർത്തേൺ അയർലൻഡ് ബേസ് ചെയ്തിട്ടുള്ള കപ്പൽ നിർമ്മാണ ഫാക്ടറിയായ ഹാർലൻ വോൾഫാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. പിന്നീട് അതിന് സംഭവിച്ചതെല്ലാം ചരിത്രമാണ്. അതിനുശേഷം അതത്രയും ലോകപ്രശസ്തമായപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു മ്യൂസിയം വേണമെന്ന തോട്ടിൻ്റെ പുറത്ത് 2012 സ്ഥാപിച്ചതാണ് ഈ ടൈറ്റാനിക് മ്യൂസിയം. നേരത്തെ യൂണിവേഴ്സിറ്റി ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ ഈ ബിൽഡിങ്ങും ഒരു പെക്യൂലിയർ ബിൽഡിംഗ് ആണ്. ഇതുപോലെ വേറൊരു ബിൽഡിംഗ് വേറെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. വളരെ ബ്യൂട്ടിഫുള്ളായ നിർമ്മിതി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ നാല് സൈഡിൽ നിന്ന് പോയി നോക്കിയാൽ നമ്മളൊരു കപ്പലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്നത് പോലെയാണ് ഇതിൻ്റെ വാൾസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ വാളിൻ്റെ ഔട്ടർ ലെയറും വളരെ ഡിഫറൻ്റ് ആണ്. പ്രത്യേകിച്ചും വെയിലൊക്കെ അടിക്കുമ്പോൾ അത് ഷൈനിങ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു രീതിയിലാണ് അത് കാണപ്പെടുക. ടൈറ്റാനിക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന കുറേ വീഡിയോസും പ്രോഗ്രാംസുമാണ് ഈ മ്യൂസിയത്തിൻ്റെ പ്രധാന ഭാഗം. അതുകൂടാതെ ടൈറ്റാനിക് മുങ്ങിയ ശേഷം അതിൽ നിന്ന് ലഭിച്ച പല വസ്തുക്കളുടെയും ഡിസ്പ്ലേയും ഇതിനകത്തുണ്ട്. ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോട്ട്, ആദ്യമായി ഷിപ്പ് ക്രൂയിസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിനകത്തുണ്ടായിരുന്ന മ്യൂസിഷ്യൻസ് ഉപയോഗിച്ച വയലിൻ, അതൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഒരു പ്രത്യേക ലോകമാണ് അതിനകം. ഈ മ്യൂസിയത്തിൻ്റെയും ടൈറ്റാനിക് ഷിപ്പിൻ്റെയും കഥ പറയുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊന്നാണ് നമ്മൾ ഈ കാണുന്ന ക്രെയിൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടൈറ്റാനിക് ഷിപ്പ് ബിൽഡ് ചെയ്ത ഹാർലൻ വോൾഫ് എന്ന കമ്പനിയെയാണ് ഈ H&W represent ചെയ്യുന്നത്. അവരുടെ ഇപ്പോഴത്തെ ഷിപ്പ് യാർഡിലുള്ള ക്രെയിനാണ് ഇത്. ഇത് ആക്ച്വലി അതിൻ്റെ ഒരു മോഡലാണ്. ഇതുപോലത്തെ ഒരു ക്രെയിൻ, അത്രയും ഒരു ഭീമാകാരമായ ക്രെയിൻ ഉപയോഗിച്ചാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. Belfast സിറ്റിയുടെ മറ്റൊരു ഐക്കോണിക് സിമ്പലാണ് ഈ ഫിഷിൻ്റെ സ്കൾപ്ചർ. The big fish എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മൊസൈക്ക് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരുപാട് ടൈൽസ് ഒട്ടിച്ച് ചേർത്ത ഒരു സ്കൾപ്ചറാണ് ഇത്. ഇതിവിടെ സ്ഥാപിച്ചത് 1999-ലാണ്. ഇതിലുള്ള ഓരോ ടൈലിലും ഓരോ ഇൻഫർമേഷൻ ഉണ്ട്. പ്രത്യേകിച്ചും ബെൽഫാസ്റ്റിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് അങ്ങനെ ഒരുപാട് ഇൻഫർമേഷൻസ് എൻഗ്രേവ് ചെയ്ത ടൈൽസാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Belfast സിറ്റിയുടെ സെൻറ്റർ പോയിന്റ് എന്ന് പറയാവുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ നേരെ കാണുന്നതാണ് ബെൽഫാസ്റ്റിൻ്റെ സിറ്റി ഹാൾ. വളരെ പുരാതനമായ ആർക്കിടെക്ചർ കൊണ്ടും ഒരുപാട് പഴയ പെയിൻറ്റിങ്സ് കൊണ്ടും അലങ്കരിക്കപ്പെട്ട വളരെ ബ്യൂട്ടിഫുള്ളായൊരു ബിൽഡിംഗ് ആണ് സിറ്റി ഹാള്. സിറ്റി സെൻ്ററായിട്ട് എന്തുകൊണ്ടാണ് ഇവിടെ തിരക്കില്ലാത്തതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ആക്ച്വലി എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാനിത് ഷൂട്ട് ചെയ്തത് ക്രിസ്മസ് ദിവസമാണ്. കഴിഞ്ഞ ഡിസംബർ 25-നാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഇവിടെ ഹർത്താൽ പോലാണ്, ഒരു കടകളും തുറക്കില്ല, ഒരു മനുഷ്യരും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് തിരക്കൊന്നും കാണാത്തത്. പക്ഷേ പലസ്തീനിലെ ജനോസൈഡുമായി ബന്ധപ്പെട്ട് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കുറേ ആളുകൾ ഇന്നിവിടെ നിൽക്കുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് അനിശ്ചിതത്വങ്ങൾക്ക് നടുവിൽ ഒരു പരിചയമില്ലാത്ത ഈ സിറ്റിയിൽ വന്ന് ഇറങ്ങുകയും പിന്നീട് അതിനെ മനസ്സിലാക്കി പരിചയപ്പെട്ട് ഇപ്പോൾ സ്വന്തമെന്ന് പറയാവുന്ന തരത്തിൽ ഇഷ്ടപ്പെട്ടു പോയ സിറ്റിയാണ് ബെൽഫാസ്റ്റ് ഞങ്ങൾക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലെ കാഴ്ചകൾ. അടുത്ത കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.